ലൂക്കോസ് ഇരുപത്തിനാല് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചിട്ടുള്ള ഒരധ്യായമാണിത്. ഞാൻ മുമ്പ് അതേപ്പറ്റി ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ലൂക്കോസ് ഇരുപത്തിനാലിൽ യേശു ഉയർത്തെഴുന്നേറ്റ ദിവസം, ലൂക്കോസ് ഇരുപത്തിനാലിലെ പതിമൂന്നാം വാക്യത്തിലാണ് വായിക്കുന്നത്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം യേശു അപ്പോൾ ഉയർത്തെഴുന്നേറ്റതേ ഉള്ളൂ. അന്ന് രണ്ട് ആളുകൾ, രണ്ട് പുരുഷന്മാരാണെന്നറിയില്ല, ഒരു പക്ഷേ ഭാര്യയും ഭർത്താവുമാകാം, രണ്ട് ശിഷ്യന്മാർ. അവർ യെരുശലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. ഏഴ് നാഴിക എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്കൂർ, അത് പ്രധാനമാണ്. ഈ യെരുശലേമിൽ നിന്ന് അവർ എമവൂസിലേക്ക് നടക്കുകയാണ്. അവരിങ്ങനെ സംസാരിച്ചും തർക്കിച്ചും ഇരിക്കുമ്പം യേശു അവരുടെ അടുക്കൽ ചെന്നു. യേശു അവരോടൊപ്പം ആ എമവൂസ് വരെ മുഴുവഴിയും സഞ്ചരിച്ചു. ഞാനിത് വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു, ഈ ഏഴ് മൈൽ നടക്കാൻ യേശു എത്ര സമയം എടുത്തു കാണും? സാധാരണ നടക്കുന്ന പോലെ നടന്നാൽ ഏകദേശം മൂന്ന് മണിക്കൂർ എടുക്കും. ഇത് ഞാൻ വായിച്ചപ്പോൾ അതേപ്പറ്റി ധ്യാനിച്ചതുകൊണ്ടാണ് എനിക്കിത് മനസ്സിലായത്. ശരി, മൂന്ന് മണിക്കൂർ. ഈ മൂന്ന് മണിക്കൂർ അവർ സംസാരിച്ചതിനെ പറ്റിയാണ് ഇവിടെ വായിക്കുന്നത്. യേശു മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ഈ മൂന്ന് മണിക്കൂർ തിരുവചനത്തിൽ തന്നെപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്ന എന്താണെന്ന് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കായിരുന്നു. അവൻ ഉൽപ്പത്തി മൂന്നാം അധ്യായത്തെപ്പറ്റി അവരോട് പറഞ്ഞു കാണും. അവൻ അവരോട് പറഞ്ഞു കാണും, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന് ഉള്ള ആ പ്രവചനത്തെപ്പറ്റി യേശു പറഞ്ഞു കാണും. അതെന്നെ പറ്റിയാണ് പറയുന്നത്. അവിടുന്ന് തുടങ്ങി മലാക്കി വരെ, മലാക്കിയിൽ പറയുന്ന ആ നീതിസൂര്യൻ അത് എന്നെപ്പറ്റിയാണ് പറയുന്നത്. മരുഭൂമിയിൽ ഉയർത്ത പിച്ചള സർപ്പത്തെപ്പറ്റി, പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടതിനെപ്പറ്റി, പിളർന്ന പാറ, യേശു അവരോട് പറഞ്ഞു, അതെന്നെപ്പറ്റിയാണ് പറയുന്നത്. അങ്ങനെ മുഴുവൻ ദൈവവചനത്തിലൂടെയും ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ളതല്ല അവരെ കാണിച്ചത്. അവർക്ക് താല്പര്യമുള്ള കഥകളല്ല, യേശുവിനെ പറ്റിയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇരുപത്തിയേഴാം വാക്യം, മോശ മുതൽ സകല പ്രവാചകന്മാരും മലാക്കി വരെ തിരുവഴുത്തിൽ തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അവർക്ക് കാണിച്ചു കൊടുത്തു. ക്രിസ്തുവിനെ പറ്റി തിരുവചനം പറയുന്നതെല്ലാം അവർ അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ തന്നെപ്പറ്റി പറയുന്നതൊക്കെ അവരെ കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. എത്ര നല്ലൊരു ബൈബിൾ സ്റ്റഡി! പഴയ നിയമത്തെ പറ്റിയുള്ള മൂന്ന് മണിക്കൂറത്തെ ഒരു ബൈബിൾ സ്റ്റഡി. ഓരോ അധ്യായത്തിലേക്കും പോയി കാണുകയില്ല. അവൻ അവരോട് പറഞ്ഞു, ഇതെന്നെ പറ്റിയാണ്, ഇതെന്നെ പറ്റിയാണ്, ഇതെന്നെ പറ്റിയാണ്.
ഞാൻ ഓർക്കുന്നു, ഞാൻ നേവി വിട്ട സമയത്ത് ഞാൻ കർത്താവിനെ സേവിക്കാൻ തുടങ്ങിയപ്പം എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. പലരും എന്നോട് പറഞ്ഞു, സാക് ബ്രദറെ, നിനക്ക് ശരിക്കും ഒരു ശുശ്രൂഷ ചെയ്യണമെങ്കിൽ നീ നിശ്ചയമായിട്ടും ഒരു ബൈബിൾ കോളേജിൽ പോകണം. അവിടുന്ന് ഒരു ബിരുദം നേടണം, എങ്കിലേ ആളുകൾ നിന്നെ കേൾക്കൂ. ശരി, ഒരപ്പോസ്തലന്മാരും ബൈബിൾ കോളേജിൽ പോയതായിട്ട് ഞാൻ ദൈവവചനം വായിച്ചപ്പോൾ കണ്ടില്ല. ഞാൻ പഴയ നിയമം നോക്കി, ഏലിയാവോ ഏലീശയോ ഒരിക്കലും ബൈബിൾ കോളേജിൽ പഠിച്ചില്ല. മറ്റൊരു പ്രവാചകനും ബൈബിൾ കോളേജിൽ പോയതായിട്ട് ഞാൻ വായിച്ചില്ല. യോഹന്നാൻ സ്നാപകനും ബൈബിൾ കോളേജിൽ പോയില്ല. എന്നാൽ ഞാൻ കണ്ടു, ശമൂവേലിൻ്റെ കാലത്ത് ശമൂവേൽ ഒരു ബൈബിൾ കോളേജ് ആരംഭിച്ചു. പ്രവാചകന്മാർക്ക് വേണ്ടി ഒരു ബൈബിൾ കോളേജ്. ശമൂവേലിൻ്റെ പുസ്തകം വായിച്ചു നോക്കുക. അവിടെ അവൻ അവർക്ക് ബിരുദങ്ങളും ഡിപ്ലോമയും ഒക്കെ കൊടുത്തു. നിങ്ങൾ പഴയ നിയമം വായിച്ചാൽ നിങ്ങൾക്ക് കാണാം, അവിടുന്ന് വന്ന എല്ലാവരും വ്യാജ പ്രവാചകന്മാരായിരുന്നു. അവർക്ക് ബൈബിൾ കോളേജിൽ നിന്നുള്ള ഡിഗ്രിയുണ്ട്. രാജാവ് അത് കണ്ടിട്ട് പറയും, ഓ, ഇവനൊരു പ്രവാചകനാണ്, കാരണം അവൻ ബൈബിൾ കോളേജിൽ പഠിച്ചതാണ്. അവരായിരുന്നു കള്ളപ്രവാചകന്മാർ. ഇവരായിരുന്നു പലപ്പോഴും രാജാക്കന്മാരെ വഴിതെറ്റിച്ചത്. യഥാർത്ഥ പ്രവാചകന്മാരങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ബൈബിൾ സ്കൂളിൽ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. ദൈവവചനത്തിൽ ഞാൻ കണ്ടെത്തിയ കാര്യം എനിക്കൊരു മുന്നറിയിപ്പായിരുന്നു. ഞാൻ കണ്ടു, ഇവിടെ ഈ ശിഷ്യന്മാരോടൊപ്പം യേശു നടന്ന് അവരെ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, നീ ഇന്നും ജീവിക്കുന്നു, നീ എന്നോട് കൂടെ നടന്ന് എന്നെ ഇത് പഠിപ്പിക്കണേ. ഒരു ദിവസം പോലും ബൈബിൾ കോളേജിൽ പോകാഞ്ഞതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാ ദിവസവും എന്നോട് കൂടെ നടന്ന് എന്നെ പഠിപ്പിക്കണേ. ഞാൻ ഓർക്കുന്നു, ഞാൻ നേവിയിലായിരുന്നപ്പോൾ അതാണ് ചെയ്തത്. ഞാൻ എൻ്റെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റാൽ ഉടനെ ഒമ്പത് മണിക്ക് ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഏതാണ്ട് ആറാറര മണിക്ക് ഞാൻ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ഞാൻ മുട്ടുകുത്തി കുറച്ച് സമയം പ്രാർത്ഥിക്കാൻ ചെലവഴിക്കും. എന്നിട്ട് ബൈബിളും എടുത്ത് ഞാൻ എൻ്റെ ടേബിളിലേക്ക് പോകും. ഞാനൊരു നോട്ട്ബുക്ക് എടുത്ത് ഞാൻ കർത്താവിനോട് പറയും, കർത്താവ് ഇപ്പം എന്നെ പഠിപ്പിക്കണേ. ഞാൻ വചനം പഠിച്ച അങ്ങനെയാണ്. ഏഴ് വർഷം ഞാൻ നേവിയിൽ ജോലി ചെയ്തപ്പം ഈ ദൈവവചനം ആരംഭം മുതൽ അവസാനം വരെ ദൈവം എന്നെ പഠിപ്പിച്ചു. അതിനല്പം അച്ചടക്കം മാത്രം മതി. അരമണിക്കൂർ ഉറക്കം വേണ്ടാന്ന് വെക്കുന്നത് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണോ? അരമണിക്കൂർ ഉറങ്ങാത്തത് കൊണ്ട് നിങ്ങൾ മരിക്കുകയൊന്നുമില്ല. നിങ്ങൾ സാധാരണ എഴുന്നേൽക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നിങ്ങൾ എഴുന്നേൽക്കുക. അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നത് അരമണിക്കൂർ താമസിപ്പിക്കുക. അരമണിക്കൂർ താമസിച്ചുറങ്ങിക്കൊണ്ട് നീ മരിക്കുകയില്ല. അരമണിക്കൂർ ഉറക്കം പോകുന്നതുകൊണ്ട് നിങ്ങൾ പറയുക, ആ സമയം എല്ലാ ദിവസവും ഞാൻ യേശു പറയുന്ന എന്താണെന്ന് കേൾക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കും. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയല്ല, കുറഞ്ഞ പക്ഷം മത്തായി മുതൽ യോഹന്നാൻ വരെ ആ നാല് സുവിശേഷങ്ങൾ. അതിൽ യേശുവിനെ കാണുക. കർത്താവെ, അങ്ങങ്ങനെ ഈ ഭൂമി ജീവിച്ചത്. അപ്പോസ്തലന്മാരുടെ ലേഖനത്തിലൂടെ അങ്ങ് ഇന്ന് ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എന്താ ചെയ്യുന്നതെന്ന് കാണാൻ ഇന്നു മുതൽ നിങ്ങളത് ചെയ്യാൻ ആരംഭിക്കുന്നെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജഡത്തിൽ നിങ്ങൾക്ക് ആരോഗ്യം കാണും, നിനക്ക് ദീർഘായുസ്സുണ്ടാകും. കാരണം നിങ്ങളുടെ ആത്മീയ ജീവിതം അഭിവൃദ്ധിപ്പെടുമ്പം നിങ്ങളുടെ ശരീരത്തെയും അത് സ്വാധീനിക്കാനിടയാവും. അതിൻ്റെ എല്ലാം അപ്പുറത്ത് അനേകം അനേകം പേർക്ക് നീ ഒരു അനുഗ്രഹമായി തീരും. ഒന്നോ രണ്ടോ പേരെ അനുഗ്രഹിച്ചുകൊണ്ട് പയ്യെ നീ അനേകരെ അനുഗ്രഹിക്കും. എൻ്റെ കാര്യത്തിൽ അങ്ങനായിരുന്നു. ആ നാളുകളിൽ എനിക്ക് അധികമൊന്നും അറിയില്ലായിരുന്നു. ആരോടെങ്കിലും സംസാരിക്കാൻ അവസരം കിട്ടിയാൽ, ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഞാൻ നേവൽ ബേസിലായിരിക്കുമ്പോൾ ഒരു സാധാരണ ക്രിസ്ത്യാനിയുടെ അടുക്കൽ ചെന്ന് ഞാൻ അവനോട് ചോദിച്ചു, നിൻ്റെ വീട്ടിലൊരു ബൈബിൾ സ്റ്റഡി വെക്കാൻ പറ്റുമോ ആഴ്ചയിലൊരിക്കൽ? നിൻ്റെ സൗകര്യം പോലെ മതി, അരമണിക്കൂറത്തെ കാര്യമുള്ളൂ. അവൻ പറഞ്ഞു, നിശ്ചയമായിട്ടും. അങ്ങനെ ദിവസം തീരുമാനിച്ച് ഞാൻ അവൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. അല്പനേരം ഉറങ്ങണ്ടെന്ന് വെച്ച് രാവിലെ ഉണർന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ആ ചെറിയ കാര്യങ്ങളൊക്കെ ഞാനവിടെ പങ്കുവച്ചു. അവൻ ചോദിച്ചു, അടുത്ത ആഴ്ച മറ്റാരെങ്കിലും വിളിക്കുന്നതിന് പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു പരിശ്രമമല്ല. അവൻ മറ്റേ ചിലരെ കൂടെ വിളിച്ചു. രണ്ടോ മൂന്നോ കൊല്ലം അത് തുടർന്നുകൊണ്ടിരുന്നു. ആ മനുഷ്യൻ മാനസാന്തരം ഉണ്ടാകും, വീണ്ടും ജനിക്കാൻ സ്നാനപ്പെടുകയും ചെയ്തു. നേവി വിട്ടപ്പോൾ അവൻ കർത്താവിനെ ശുശ്രൂഷിക്കാനായിട്ട് പോയി. നിൻ്റെ വീട്ടിലൊരു ബൈബിൾ സ്റ്റഡി നടത്താൻ പറ്റുമെന്ന് ചോദിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. അന്നവൻ വീണ്ടും ജനിച്ചവനല്ല, സാധാരണ ഒരു ക്രിസ്ത്യാനിയാണ്. നിങ്ങളറിയുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കില്ലേ? അവനെ കർത്താവിലേക്ക് നടത്താനായിട്ട് ഒരു ചെറിയ വാതിൽ നിനക്ക് തുറന്നു തരാൻ കർത്താവിന് കഴിയും. കർത്താവെ ഒരു വാതിൽ തുറന്നു തരണമെന്ന് ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ആരുടെ അടുത്തെങ്കിലും ഒരു ലഘുലേഖ അവന് കൊടുക്കാൻ, ഒരു വാക്ക് കർത്താവിനെക്കുറിച്ച് പറയാൻ. ചിലപ്പോൾ ഒരു വിമാനത്തിലിരിക്കുമ്പം എൻ്റെ അടുക്കലിരിക്കുന്നവനെ വചനം അടിച്ചേൽപ്പിക്കാനായിട്ട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ആദ്യം അവനതിൽ താല്പര്യമുണ്ടോയെന്ന് ഞാൻ നോക്കും. ഞാൻ നിന്നോട് സുവിശേഷം പറയുമെന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുകയില്ല. ഇല്ല, അവിടെ ഒരു വാതിൽ തുറന്നാൽ ഞാൻ അവനോട് സംസാരിക്കും. അതിന് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, എൻ്റെ മുമ്പിലുള്ള ആ ടേബിൾ തുറന്ന് അതിൽ എൻ്റെ ബൈബിള് ഞാൻ തുറന്നു നോക്കും. അവന് അത് കേൾക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ അവൻ സംസാരിക്കും. അല്ലെങ്കിൽ മറ്റൊരു തരത്തിലാകാം. എൻ്റെ കയ്യിൽ എൻ്റെ ബൈബിളില്ല, എന്നാൽ എൻ്റെ കയ്യിൽ ഫോണുണ്ടോ? അതിങ്ങനെ പിടിച്ച് ഞാനത് വായിക്കും, അവനും അത് കാണാൻ പറ്റുന്ന തരത്തിൽ. എൻ്റെ മൊബൈലിൽ ഞാൻ ഈ ബൈബിൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനത് വായിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കും ഇത് അവനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്ന്. അവൻ മുമ്പിലിരിക്കുന്ന ഭാര്യയോട് പറയും, നീ ഇവിടെ വന്നിരിക്കേ. എനിക്ക് മനസ്സിലാവും അവന് താല്പര്യമില്ല. ശരി, ഞാൻ അവനെ അവൻ്റെ വഴിക്ക് വിടും. ഞാൻ ശ്രമിച്ചു, എന്നാൽ ന്യായവിധി നാളിൽ അവനത് ഓർക്കും.
ദൈവം അവനോട് പറയും, ഞാൻ എൻ്റെ ദാസനെ നിൻ്റെ അടുക്കൽ അയച്ചതാണ്, നിന്നെ രക്ഷിക്കുന്ന ഈ രക്ഷകനെ കുറിച്ച് പറയാൻ നിനക്ക് താല്പര്യമില്ലായിരുന്നു. പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ചിലർക്ക് നമ്മൾ മരണത്തിൻ്റെ വാസനയാണ്, ചിലർക്ക് നമ്മൾ ജീവൻ്റെ വാസനയാണ്. നമ്മളത് കാണുന്നത് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിലാണ്. നമുക്കെല്ലാവരെയും കർത്താവിലേക്ക് നടത്താൻ കഴിയില്ല.